Hi guys, welcome back to Jilz World. ചക്കയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ പോലും അതിനുള്ളിലുള്ള മുളഞ്ഞി എന്ന് പറയുന്ന സാധനം കയ്യിലാവുന്നത് കൊണ്ട് ഒരുപാട് പേര് അതിൻ്റെ ഇഷ്ടം പുറത്ത് കാണിക്കാറില്ല. ഞങ്ങളതിനുള്ളിലുള്ള സാധനത്തെ മുളഞ്ഞി എന്നാണ് പറയാറുള്ളത്. നിങ്ങൾ എന്താണ് പറയുന്നത് എനിക്കറിയില്ല. ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരുകളിലാണ് അതിന് പറയാറുള്ളത്. അപ്പോൾ നമുക്ക് ഇടിച്ചക്കയാണെങ്കിലും ഏത് ചക്കയാണെങ്കിലും ഈ സീസൺ കഴിഞ്ഞ് അടുത്ത സീസൺ ആവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളത് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുള്ള കംപ്ലൈൻറ്റ് കൊണ്ട് നമ്മളത് യൂസ് ചെയ്യാതിരിക്കരുത്. അപ്പോൾ നമുക്ക് അത് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനും അതേപോലെ തന്നെ കുക്ക് ചെയ്യാനും പറ്റുന്നൊരു സിമ്പിൾ ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് സാധാരണ സൈസിലുള്ള ഒരു ഇടിച്ചക്കയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അത് കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മുടെ കയ്യിലും അതേപോലെ തന്നെ കത്തിയിലും ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിനുള്ളിലുള്ള ഈ മുളഞ്ഞ് ക്ലീൻ ചെയ്യാനായിട്ട് ഒരു ചിരട്ടയുടെ ബാക്ക് വശം ഉപയോഗിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ അതിലുള്ള കംപ്ലീറ്റ് മുളഞ്ഞിയും പോയിട്ടുണ്ടാവും. ഇത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ചിരട്ട എല്ലാവരുടെ വീട്ടിലുണ്ടാവും. അതേപോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇടിച്ചക്ക മുറിച്ചതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. നമുക്ക് എത്ര പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണോ അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് എല്ലാ പീസസും അതേപോലെ തന്നെ 4 പീസസ് ആക്കിയതിന് ശേഷം അതിൻ്റെ നടുഭാഗം ഒന്നും കൂടി പീസസ് ആക്കി വെക്കാവുന്നതാണ്. ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് എത്ര വലിയ പീസസ് ആണെങ്കിലും നമ്മൾ അതിൻ്റെ തൊലി കളയാതെയാണ് നമ്മൾ ഇതേപോലെ വേവിച്ചെടുക്കുന്നത്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല എൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഞാൻ ഇടിച്ചക്ക എല്ലാതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വേറൊരു വലിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ സാധാരണയായിട്ട് കഴുകാനൊക്കെ യൂസ് ചെയ്യുന്ന അതേ പാത്രത്തിലേക്കാണ് മാറ്റേണ്ടത്. ഇപ്പം നമ്മൾ തൊലി കളയാതെയാണ് നമുക്കെല്ലാം കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി അത് നമ്മൾ തൊലി കളഞ്ഞിട്ട് നമ്മൾ എങ്ങനെ വാഷ് ചെയ്തെടുക്കുന്നു അതേപോലെ തന്നെ നമുക്കിത് 2 പ്രാവശ്യമാണെങ്കിലും 3 പ്രാവശ്യമാണെങ്കിലും നന്നായിട്ട് തന്നെ കഴുകിയെടുക്കാം. അതിനുശേഷം കുക്കറിൽ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് തൊലിയോട് കൂടി തന്നെ നമുക്ക് അത് കുക്കറിലിട്ടിട്ട് ഒരു വിസിലടുപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം മാത്രം വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. കുക്കറിലിട്ട് വെന്തതിന് ശേഷം മാത്രമാണ് അതിൻ്റെ തൊലി നമ്മൾ റിമൂവ് ചെയ്യണത്. അതിനുശേഷം വേറൊരു കുക്കിങ്ങിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇപ്പോൾ തന്നെ ആഡ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഒരു വിസിലടിക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ ഇടിച്ചക്ക ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കയ്യിലൊരു മുളഞ്ഞി ആവാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു വിസിലാവാനായിട്ടുണ്ട്. ഒരു വിസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ അത് ഓഫാക്കി എടുക്കാം. ഓഫാക്കി നമുക്ക് അതിൻ്റെ എയറൊക്കെ ഒന്ന് പോകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നിങ്ങളുടെ കുക്കറിൽ 2 വിസിലായിട്ടാണെങ്കിൽ വേവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 വിസിലടുപ്പിക്കാവുന്നതാണ്. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് അത് മാറ്റിയെടുക്കാം. അതൊക്കെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മളതിൻ്റെ തൊലി കളഞ്ഞെടുക്കുന്നത്. തൊലി കളയാൻ കത്തി പോലും ആവശ്യമില്ല. അത്ര ഈസി ആയിട്ട് തന്നെ നമുക്ക് കളഞ്ഞെടുക്കാവുന്നതാണ്.
ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ചെറിയ കുട്ടികൾക്ക് പോലും ചക്ക ഈസി ആയിട്ട്, ഇടിച്ചക്ക ഈസി ആയിട്ട് തന്നെ കറി വെക്കാനും തോരൻ വെക്കാനൊക്കെ ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇത് ഞാൻ കത്തി പോലും ആവശ്യമില്ല. ഞാൻ പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് നമ്മൾ കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അതിൻ്റെ മുകളിലുള്ള ഹാർഡായിട്ടുള്ള ഭാഗം കൂടെ ഞാൻ കളയുന്നുണ്ട്. ഇപ്പം നമുക്കത് ഉപ്പൊക്കെ ഉള്ള നമ്മൾ കറക്റ്റായിട്ടുള്ള വേവിച്ചെടുത്തിട്ടുള്ള നല്ല ഇടിച്ചക്കയുടേതാണ്. ഇനി നമുക്കതൊന്ന് ചതച്ചെടുക്കുക മാത്രമേ വേണ്ടുള്ളൂ. ചതച്ചെടുക്കാൻ മിക്സിയോ അല്ലെങ്കിൽ കഷ്ടപ്പാടോ ഒന്നും ആവശ്യമില്ല. നമ്മൾ വെറുതെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെ അതുപോലെ ചതച്ചെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ എല്ലാ ഭാഗവും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം കണ്ടാൽ തന്നെ മനസ്സിലാവും, പെട്ടെന്ന് തന്നെ നമ്മൾ കൈകൊണ്ട് തൊടുമ്പോൾ തന്നെ പൊടിഞ്ഞു വരുന്നുണ്ട്. നമ്മൾ തോരനൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെയുള്ള ദോശയൊക്കെ മറിച്ചിടാനായിട്ട് യൂസ് ചെയ്യണ ഇതേപോലുള്ളൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ നമുക്ക് നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടും. അതിനായിട്ട് കൂടുതൽ റിസ്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇടിച്ചക്ക ഇതേപോലെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഒരു ഏത് പച്ചക്കറിയാണെങ്കിലും ശരി, നമുക്ക് വിഷാംശം അടിച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഐറ്റം കൂടിയാണ് ഈ ചക്ക. ചക്ക ഇഷ്ടമാണെങ്കിൽ പോലും പലരും ഉപേക്ഷിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇനി അതിൻ്റെ ആവശ്യമില്ല. ഇതേപോലെ ചെയ്തിട്ട് നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഇടിച്ചക്കയാണെങ്കിലും ചക്കയാണെങ്കിലും ഒക്കെ ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പോൾ എല്ലാം തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചക്ക തോരനാക്കാനായിട്ട് ചെറിയുള്ളി ചതച്ചെടുത്തതാണിത്. പിന്നെ തേങ്ങ ചിരകിയത്, അതേപോലെ തന്നെ പച്ചമുളക് നീളത്തിൽ അരിഞ്ഞെടുത്തത്, പിന്നെ ആവശ്യാനുസരണം കറിവേപ്പില. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതേപോലെ നാടൻ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയുടെ ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുകും കൂടെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് സവാള പൊടിച്ചെടുത്തത്, സവാള ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കുക. അതിലേക്ക് 2 വറ്റൽ മുളകും അതേപോലെ തന്നെ പച്ചമുളകും കൂടെ എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കുറച്ച് കളർ ചേഞ്ചായി വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയുടെ അളവ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. ഇതേപോലെ കറികളൊക്കെ ഒരുപാട് പേര് മറന്നു പോയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. നമ്മുടെ വീട്ടിൽ ഇടിച്ചക്ക ഉണ്ടാവുന്ന സമയത്ത് ഇതേപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങൾ. ഇപ്പോൾ ഇടിച്ചക്ക കിട്ടുന്ന സമയമാണല്ലോ, അപ്പോൾ നിങ്ങൾ എന്താണേലും ഇന്ന് തന്നെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പല ഫ്രണ്ട്സുകളും പല വീടുകളിലും ഇത് ഓൾറെഡി ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കും. പക്ഷേ പുതിയ തലമുറയിലുള്ള ആൾക്കാർക്കൊന്നും ഇത് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആയിട്ട് മാറുന്നില്ല. അപ്പോൾ നമുക്ക് എല്ലാം ഒരു കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കരിഞ്ഞു പോകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഇത്രയും ആയതിനു ശേഷം നമ്മൾ ഇടിച്ചക്ക പൊടിച്ചെടുത്തതും കൂടെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് ഇതിന് എരിവിന് വേണ്ടി മുളക് പൊടി, അതേപോലെ തന്നെ കുരുമുളക് പൊടി എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതേപോലെ ഈ പച്ചമുളകിൻ്റെ എരിവും അതേപോലെ തന്നെ ഈ വറ്റൽ മുളകിൻ്റെ എരിവും മാത്രമുള്ള ഒരു തോരനായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
ഇതിൻ്റെ ഒരു ടേസ്റ്റ് വളരെയധികം ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള പഴമയുടെ രുചി നമുക്ക് വീണ്ടും തലമുറയ്ക്കും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നത് വരെ ഓക്കെ, ബായ്.